നാളെ 2025 ഏപ്രിൽ മാസം 11-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. വിവിധ ജില്ലകളിൽ നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. malappuram, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. നാളെ രാത്രി 11:30 വരെ കന്യാകുമാരി തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി 1.2 മുതൽ 1.3 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അടുത്തൊരു അറിയിപ്പ്, സർക്കാർ മുന്നോട്ട് വെച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന്, അങ്ങനെ ഇളവുണ്ടാകുമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ അവർക്ക് തെറ്റിപ്പോയെന്നും മന്ത്രി KB Ganesh Kumar. പുതിയ ടെസ്റ്റ് രീതികൾക്കനുസൃതമായി ഗ്രൗണ്ടുകൾ ഒരുക്കാനുള്ള സാവകാശം നൽകുക മാത്രമാണ് ചെയ്തത്. സർക്കാർ പരിഷ്കരണവുമായി മുന്നോട്ട് പോവുകയാണ്. നിലവിലെ H രീതി മാറും. KSRTCകളുടെ ഡ്രൈവിംഗ് സ്കൂൾ വഴി 38 ലക്ഷം രൂപ ലാഭമുണ്ടായി. കുറഞ്ഞ ഫീസ് ഈടാക്കിയിട്ടും ലാഭമുണ്ടായി. 15 സ്കൂളുകളാണ് ഇതിനകം KSRTC തുടങ്ങിയത്. മൂന്നാഴ്ചക്കുള്ളിൽ ഇത് 21 ആകും. KSRTC സ്കൂളിലെ പഠിതാക്കളെ ബോധപൂർവം പരാജയപ്പെടുത്തിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തൊരു അറിയിപ്പ്, വിഷു ഈസ്റ്റർ ഫെയർ ഇന്നു മുതൽ തുടങ്ങി. എല്ലാ താലൂക്കിലെയും പ്രധാന വിൽപ്പനശാല സപ്ലൈകോയിലാവും ഫെയർ സംഘടിപ്പിക്കുക. ഏപ്രിൽ 14 വിഷു, ഏപ്രിൽ 18 ദുഃഖവെള്ളി ദിവസങ്ങളിലൊഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഫെയർ പ്രവർത്തിക്കും. ഇന്നു മുതൽ 19 വരെയാണ് വിഷു ഈസ്റ്റർ ഫെയർ നടക്കുക. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ തെരഞ്ഞെടുത്ത ബ്രാൻഡഡ് അവശ്യ സാധനങ്ങളും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും വിലക്കുറവും ഓഫറും വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. വിഷു ഈസ്റ്റർ ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് ഏപ്രിൽ 10 വൈകിട്ട് 5:30 thiruvanthanapuram ത്ത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിർവഹിച്ചു. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടുത്തി കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ സഹകരണ വിപണി ഏപ്രിൽ 12 മുതൽ 21 വരെ നടത്തും. ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവയ്ക്കാണ് സബ്സിഡി ലഭിക്കുക. പൊതുവിപണിയിൽ 1605 രൂപയിലധികം വില വരുന്ന സാധനങ്ങൾ 1136 രൂപയ്ക്കാണ് കൺസ്യൂമർ ഫെഡ് വഴി ലഭ്യമാകുക. 40% വിലക്കിഴിവാണ് ഓരോ ഉപഭോക്താവിനും ലഭ്യമാകുന്നത്. അടുത്തൊരു അറിയിപ്പ്, ഇന്ത്യൻ ഓയിൽ ഗ്യാസ് മുടങ്ങാതിരിക്കാൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ gas connection Indian oil gas ആണെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്ററിംഗ് അക്ഷയ വഴിയോ CSC വഴിയോ ചെയ്തിരിക്കണം. ഗ്യാസ് കണക്ഷൻ ഉള്ളവരെല്ലാവരും തന്നെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഉത്തരവ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ഇതിന്റെ അവസാന സമയപരിധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും ഗ്യാസ് സിലിണ്ടർ ഉള്ളവരെല്ലാം തന്നെ ഏജൻസി വഴിയോ അക്ഷയ സെന്ററുകൾ വഴിയോ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. ആരുടെ പേരിലാണ് ഗ്യാസ് കണക്ഷൻ ഉള്ളത് ആ വ്യക്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇനി ആ വ്യക്തി മരണപ്പെടുകയോ കിടപ്പിലാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പേരിൽ നിന്ന് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റുന്ന നടപടികളും ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുക.
ഇതിനാവശ്യമായ രേഖകൾ ആധാറും കണക്ഷനുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും മാത്രമാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.